ഹായ്, Dream Home എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് ചെണ്ടുമല്ലിയുടെ മറ്റൊരു വിശേഷവുമായിട്ടാണ്. അപ്പോൾ ചെണ്ടുമല്ലിയുടെ രണ്ട് വീഡിയോ ആണെന്ന് തോന്നുന്നു ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് ഇപ്പം ഇപ്രാവശ്യം. അപ്പോൾ കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ചെണ്ടുമല്ലി ഈ ടൈമിൽ നട്ട് കഴിഞ്ഞാൽ ഓണാകുമ്പത്തേന് പൂക്കോ, പിന്നെ ഇതിനെന്താണ് വളം ചെയ്യുന്നത്, എങ്ങനെയാണ് പെട്ടെന്ന് പൂവുണ്ടാവാൻ വേണ്ടിയിട്ട് എന്ത് വളമാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെയുള്ള ഒരു മറുപടിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഒരു ദുഃഖകരമായ വാർത്ത ഞാൻ പറയാം. എൻ്റെ ചെണ്ടുമല്ലി ഓണത്തിലേക്ക് പൂക്കില്ല. അതെന്താന്ന് വെച്ചാൽ ഓണത്തിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ടൈമിൽ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെയാണ് ഞാൻ ഇപ്രാവശ്യം ചെയ്തത്. പക്ഷെ ഞാൻ ആദ്യമേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഓണാകുമ്പോഴത്തേനും പൂ ഉണ്ടാകുന്നത് സംശയമാണ്. കാരണം മഴ ഭയങ്കര മഴയായിരുന്നു. മഴയുടെ ഇതാ വാർപ്പിൻ്റെ മുകളിലാണ് ഞാൻ ചെടി നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം മഴ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് വളം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതിലേക്ക് വളമൊന്നും പിടിക്കില്ല. കാരണം കവറിനകത്ത് ചെറിയൊരു കവറിലാണ് ഞാൻ നട്ടിട്ടുള്ളത്. അധികം വലിയ ഗ്രോ ബാഗും അല്ല, എൻ്റെ ഒരു ചെറിയ ഗ്രോ ബാഗാണ്. അപ്പോൾ ആ ഒരു പ്രാവശ്യത്തിന് എടുക്കാനുള്ള പൂവിന് കണക്കിനാണ് ഞാൻ ഗ്രോ ബാഗിൽ മണ്ണാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കതുകൊണ്ട് ഒരുപാട് വളം ചെയ്തിട്ട് കാര്യമില്ല. മഴയാണെങ്കിൽ എന്തായാലും അത് വേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ ഒരാഴ്ചയായിട്ടാണ് നമുക്ക് മഴ കുറഞ്ഞത്. അതിനു മുമ്പ് വെറും മഴയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഓണത്തിലേക്ക് പൂവാകുമോ എന്നുള്ള സംശയമാണ്. പക്ഷേ എങ്കിലും ഒരാഴ്ച കൊണ്ട് തന്നെ എൻ്റെ ചെടി നല്ല ഉഷാറായിട്ടുണ്ട്. നല്ല ഇതളെല്ലാം പൊട്ടി നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചെണ്ടുമല്ലി നടുമ്പം ജൂൺ ഫസ്റ്റോടുകൂടി നട്ടാൽ മാത്രമേ നമുക്ക് ഓണാകുമ്പത്തേന് പൂവാവുള്ളൂ. എനിക്ക് പക്ഷേ ജൂൺ ഫസ്റ്റിന് നടാൻ സാധിച്ചില്ല. കാരണം നമുക്ക് അന്നേരത്തിന് ചെടി എത്തിയിട്ടുണ്ടായിരുന്നില്ല. ചെടി എത്തിയത് തന്നെ ജൂൺ പകുതിയോടുകൂടി ഒരു പതിനഞ്ചാം തീയതിക്ക് ശേഷം തോന്നുന്നു എനിക്ക് ചെടി കിട്ടിയത്. ഒരു പത്തൊമ്പതിനാണ് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നത്. സാധാരണ ഇതിൽ അങ്ങനെ മതി. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് സെപ്റ്റംബർ അഞ്ചിനാണ് ഓണം വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം സെപ്റ്റംബർ പതിനാലിനായിരുന്നു. ഇപ്രാവശ്യം പതിനാലാണെന്ന് തോന്നുന്നു. അപ്പം ഇപ്രാവശ്യം കൊണ്ടുവന്നത് കുറച്ച് ലേറ്റായി. അപ്പം എല്ലാം കൊണ്ട് മഴയും കാരണങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് ആ സമയത്തേക്ക് പൂവാകുമെന്ന് സംശയമാണ്. എന്നാലും പൂവാകും, ആ ഒരു വിശ്വാസത്തിൽ ഞാൻ എന്തായാലും തോറ്റു പോവില്ല എന്നുള്ള തോ തോക്കില്ല എന്നുള്ള ആത്മവിശ്വാസത്തിൽ ഞാൻ ചെടി സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചെയ്തതിൻ്റെ എൻ്റെ ചെടി കഴിഞ്ഞ പ്രാവശ്യം കണ്ടവർക്കറിയാം അതിൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അതും ഇപ്പോഴത്തെ ഒരാഴ്ച കൊണ്ടുള്ള മാറ്റവും കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ ചെയ്ത വളം എന്താണെന്നുള്ളതും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എൻ്റെ ചെണ്ടുമല്ലിക്ക് ഞാൻ കൊടുത്ത വളം എന്ന് പറയുന്നത് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരു അഞ്ച് ദിവസം കൂടുമ്പം ചെടിക്ക് ഒഴിക്കുമായിരുന്നു ഞാൻ ചെയ്തത്. ആദ്യം കഴിഞ്ഞ ഇപ്പം ഇത് ഞാൻ രണ്ടാമത്തെ തവണയാണ് ചെയ്യാൻ പോകുന്നത്. അഞ്ച് ദിവസത്തിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ് വീണ്ടും അഞ്ച് ദിവസത്തിന് ശേഷം ഞാനിത് കലക്കി ഒഴിക്കുകയാണ്. ഇത് എങ്ങനെയാണ് ചേർക്കേണ്ടത്, എങ്ങനെയാണ് ചെടിക്ക് ഇത് ഒഴിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് ഗ്രാം പൊടി എടുക്കുകയാണ് ചെയ്യുന്നത്. അത് നല്ലോണം വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് നമ്മുടെ ചെടികൾക്ക് തളിച്ചു കൊടുത്താൽ ചെടികളുടെ ഇല തണ്ടിനും ചീയലിനും വളർച്ചയ്ക്കും പൂക്കാനും കായ്ക്കാനും ഒക്കെ ഏത് ചെടിക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വളമാണ് എൻ പി കെ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഏതൊരു ചെടി നട്ടാലും ഇത് ചെയ്തു കൊടുത്താൽ നല്ലൊരു ഫലം, നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പച്ചക്കറി വേസ്റ്റിൻ്റെ നീരാണ് ഞാൻ ഒഴിച്ചുകൊണ്ടിരുന്നത്. ഇത് ചേർത്തപ്പോൾ എനിക്ക് പെട്ടെന്ന്, എന്താ നമ്മൾ ലേറ്റായിട്ട്, ഞാൻ പറഞ്ഞല്ലോ ലേറ്റായിട്ടാണ് ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് പൂക്കാൻ വേണ്ടി ഒരാൾ പറഞ്ഞു തന്നൊരു വളമായിരുന്നു ഇത്. അപ്പോൾ ഇത് ചെയ്ത് കൊടുത്തപ്പം എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന് കാണിച്ചത്. ഇപ്പം എനിക്ക് ഞാൻ എടുത്തിരിക്കുന്നത് എനിക്ക് ഇത്രയും ചെടിക്ക് ഏകദേശം ഒരു ഇരുപത് ലിറ്ററോളം വെള്ളത്തിൽ കലക്കിയിട്ട് വേണം ഞാനിത് ചെയ്യുന്നത്. നിങ്ങൾ കുറച്ചൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു ലിറ്ററിന് മൂന്ന് ഗ്രാം അളവിൽ ഈ പൊടി എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ചെടീൻ്റെ മുകളിൽ അത് നല്ല വെയിൽ വരുന്നതിന് മുമ്പ് രാവിലെ ആണെങ്കിൽ രാവിലെ തളിച്ചു കൊടുത്താൽ നന്നായിട്ട് ചെടിയിലത് പിടിക്കും. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ചെടിയിൽ എങ്ങനെയാണ് തളിക്കുന്നത് കാണിക്കാം.
അപ്പോൾ ഞാനൊരു ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ നിറച്ചും വെള്ളമാക്കി അതിന് ശേഷം ഒരു ലിറ്ററിന് മൂന്ന് ഗ്രാം എന്ന കണക്കിൽ ഞാൻ ഇരുപത് ലിറ്ററിന് കണക്കിനുള്ള വെള്ളം ചേർത്ത് ഒരു കമ്പ് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പഴയ കന്നാസ് എടുത്തിട്ട് അതിലേക്ക് നിറച്ചും വെള്ളം ഒഴിച്ച് ഈ വളം ചേ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ അടപ്പിനൊരു ഹോളിട്ടിട്ട് അതിൽ അതുകൊണ്ടാണ് ഞാൻ സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ വളം ഞാൻ ഒരു പ്രാവശ്യമാണ് ഉപയോഗിച്ചത്. ഈ ഒരു പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ തന്നെ എനിക്ക് ശരിക്കും ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നന്നായിട്ട് ഇത് പൊട്ടിയിട്ട് ചെടികൾക്ക് അധികം ഉയരം വെച്ചിട്ടില്ല. ഞാൻ എൻ്റെ ചെടിക്ക് അധികം ഉയരം വെച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു രണ്ട് നാല് തട്ട് ഇല വരുമ്പോൾ തന്നെ ഏകദേശം ഞാൻ അതിൻ്റെ തണ്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കധികം ഹൈറ്റ് വരികയില്ല. ഒരുപാട് ഹൈറ്റ് വന്നാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കാറ്റ് മഴയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ചെടി പെട്ടെന്ന് രണ്ട് സൈഡിലേക്കായിട്ട് ഒടിഞ്ഞു പോകും, അല്ലെങ്കിൽ വളഞ്ഞു പോകും. അപ്പോൾ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ചെറിയ തൈയിൽ തന്നെ ഒരുപാട് ശിഖരങ്ങളാകുന്നതാണ് നമുക്ക് ശരിക്കും നല്ലത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ വീഡിയോ കണ്ടാലറിയാം, ഞാൻ ചെടി നട്ട സമയത്ത് ഒരുപാട് കമ്പുകളെല്ലാം വെച്ച് കിട്ടി അങ്ങനെ ഒരു മറിഞ്ഞ് വീഴുന്ന ടൈപ്പിലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം പക്ഷേ ഞാൻ തണ്ടുകൾ കമ്പൊന്നും വെച്ച് കൊടുത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇതുവരെ അങ്ങനെ അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. എല്ലാം നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വളരുന്നുണ്ട്. ഒരുപാട് ഹൈറ്റ് വരാത്തതുകൊണ്ട് മറിഞ്ഞ് വീണിട്ടില്ല. അപ്പോൾ ഇനി ചിലപ്പോൾ കുറച്ച് കഴിയുമ്പം കൊടുക്കേണ്ടി വരുമായിരിക്കും. ഇപ്പം നിലവിൽ അങ്ങനെ വന്നിട്ടില്ല. ചെറിയതിൽ തന്നെ ഒരുപാട് ഇലകൾ പൊട്ടിയിട്ട് നല്ല നല്ല കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. എല്ലാത്തിലും ഇപ്പോൾ ചെറിയ ചെറിയ മുട്ടുകളും വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇലകളിൽ നന്നായിട്ട് എത്തുന്ന രീതിയിൽ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഒരു അഞ്ച് ദിവസം അഞ്ച് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ഈ പൂവാകുന്നവരെ ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് പൂക്കുകയും ചെയ്യും. നമ്മുടെ തണ്ടുകൾക്കുണ്ടാകുന്ന ചെണ്ടുമല്ലിക്ക് പൊതുവേ പുഴുശല്യങ്ങൾ കൂടുതലായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഒരുപാട് സമയം ഇതിനെന്നെ മെനക്കെട്ടിട്ടുണ്ട് ഈ പുഴുവിനെ എടുത്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു പൂ പോലും ഒരു ചെടിയിൽ പോലും പുഴുക്കൾ വന്നിട്ടില്ല.
അപ്പം പുഴുക്കൾ വരാതെ ഇരിക്കാനും അതുപോലെ തന്നെ തണ്ടുകൾക്ക് ചീയൽ വരാതിരിക്കാനും നന്നായിട്ട് വളരാനും നന്നായിട്ട് പൂക്കാനും കൂടിയുള്ള വളം കൂടിയാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എല്ലാം നല്ല ആരോഗ്യമുള്ള തണ്ട്, ചെറിയ ചെറിയ മുട്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല അതുപോലെ അത് മാത്രമല്ല ഇലകൾക്കൊക്കെ നല്ല നല്ലൊരു പച്ച കളറുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ലൊരു പച്ച കളറും ആയിട്ടുണ്ട് ചെടികൾക്ക്. പക്ഷേ ഓണത്തിലേക്ക് പൂക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇതാണ് മഴയൊക്കെ കാരണം ഒരുപാട് താമസിച്ച് നട്ടതിൻ്റെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നടുകയാണെങ്കിൽ കൂടിയും എല്ലാവരും പരമാവധി ജൂൺ ഫസ്റ്റിൽ തന്നെ നടാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ഓണാകുമ്പോഴത്തേനും ഒരു ടെൻഷനും കൂടാതെ നമുക്ക് പൂവാവുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഈ പ്രാവശ്യം ഞാൻ വേറെ ജൈവവളം കാര്യങ്ങളൊന്നും വേറെ ചെയ്തു കൊടുത്തു, ആകെ ചെയ്തത് ആട്ടുംകാട്ടം ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ വീഡിയോയിൽ. ആട്ടുംകാട്ടം ഇട്ട് കൊടുത്തത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ വളം മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വളം നല്ല ഗുണമുള്ള ചെടികൾക്ക് നല്ല ആരോഗ്യം തരുന്ന വളമാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുള്ള വളക്കടകളിലെല്ലാം മേടിക്കാൻ കിട്ടും. ഞാനിപ്പോൾ ഒരു കിലോയുടെ വളമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയേ ആയിട്ടുള്ളൂ. അത് തന്നെ എനിക്ക് ഈ ചെടിയിൽ ശരിക്കും ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം തളിക്കാനുള്ള വളമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ വളവും കാര്യങ്ങളെല്ലാം ഞാൻ എന്താണ് ഞാൻ ചേർക്കുന്നുള്ളതെന്നെല്ലാം കൃത്യമായിട്ട് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അളവും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നോട് അഭിപ്രായം ചോദിച്ചവരെല്ലാം ഇതെല്ലാം ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.